ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അഴൂർ, പെരുങ്ങുഴി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അഴൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മരുന്നുമില്ല, പഞ്ഞിയുമില്ല, കുത്തിവെക്കാൻ സിറിഞ്ചുമില്ല, കുത്തിവെക്കാൻ സിറിഞ്ചുമില്ല. ഓപ്പറേഷൻ മാറ്റിവെച്ച്, ഓപ്പറേഷൻ മാറ്റിവെച്ച് പാവം രോഗി മരിക്കുന്നു, പാവം ജനത മരിക്കുന്നു. ഇതെന്ത് ന്യായം സർക്കാരെ? ഇതെന്ത് ന്യായം പിണറായി? അഴിമതി
ഗാന്ധി സ്മാരക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ആശുപത്രി പരിസരത്ത് സമാപിച്ചു. DCC general secretary advocate S Krishnakumar dharna സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ ആർ നിസാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി അംഗങ്ങളായ ബി മനോഹരൻ, വി കെ ശശിധരൻ, നേതാക്കളായ കെ ഓമന, മാടമ്പിള നൌഷാദ്, അഴൂർ വിജയൻ, എസ് മധു, എം ഷാബുജാൻ, അച്ചു അജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.